ഇതെൻ്റെ ഫോണിൽ വരുന്നൊരു കോളാണ്. വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിളിക്കുന്ന ആളുടെ ഫോട്ടോ ഉൾപ്പെടെ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു ഓപ്ഷൻ നമുക്ക് എനേബിൾ ആക്കണമെങ്കിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായമാണ്. വളരെ പ്രയോജനമുള്ളൊരു ആപ്ലിക്കേഷനാണ്. കാരണം ഒരുപാട് അനാവശ്യ കോളുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പലരും ആരാണ് വിളിക്കുന്നത്, എന്തിനാണ് വിളിക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആര് വിളിച്ചാലും അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ, ഇവിടുന്ന് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഐക്കോൺ എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. ഐക്കോൺ ശ്രദ്ധിക്കുക, icon caller I D and contacts. കണ്ടോ, ഇവിടെ വന്ന് സെർച്ചിൽ ഇവിടെ വന്ന് കിടക്കുന്ന കാണാം. ഇതാണ് ആ ആപ്ലിക്കേഷൻ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. Icon caller I D and contacts കണ്ടോ. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഏതാണ്ട് ഒരു മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് രണ്ട് എം ബി ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതൊരു ഫ്രീ ആപ്ലിക്കേഷനാണ്. ചിലപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് പരസ്യങ്ങളൊക്കെ വന്നേക്കാം. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ക്ലോസ് ചെയ്ത് വിടുക. ഇനി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. വെയിറ്റ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ ഫോട്ടോ ഈ രീതിയിലായിരിക്കും കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണാൻ കഴിയും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോ അക്സസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ പെർമിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും മേളിലായിട്ട് ഫോൺ പെർമിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഡിസേബിൾ ആയിരിക്കും. നമ്മൾ ആ ഫോൺ പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അലോ എന്ന് ചോദിക്കും, അലോ കൊടുക്കുക. വീണ്ടും അലോ ചോദിക്കും, അലോ കൊടുക്കുക. വീണ്ടും അലോ കൊടുക്കുക. അങ്ങനെ മൂന്ന് ഓപ്ഷൻ നമ്മൾ അലോ കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ പെർമിഷൻ എനേബിൾ ആകും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഐഡൻറ്റിഫൈ കാളേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നണ്ണായിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഐക്കോൺ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെ സെറ്റ് ആസ് എ ഡിഫാൾട്ട് ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് enable icon to run in the background എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അലോ കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ full experience caller I D and dialer എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫോണായിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും മേളിൽ ഐക്കോൺ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ആസ് എ ഡിഫാൾട്ട് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും. ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള പേഴ്സണൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഈ നമ്പർ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നമ്പർ വെരിഫൈ ചെയ്ത് അതിൽ വരുന്ന പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. ഇവിടെ എൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, താഴെ this is me, ഇത് നമ്മുടെ തന്നെയാണ്, നമ്മൾ കൺഫേം ചെയ്യണം. അപ്പോൾ നമ്മൾ ആ this is me എന്ന് പറയുന്ന അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താൽ അതൊന്ന് വെരിഫൈ ചെയ്യുന്നതായിരിക്കും. വെരിഫൈ ചെയ്ത് നമ്മുടെ കോണ്ടാക്ട്സ് മൊത്തത്തിലൊന്ന് വെരിഫൈ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പണായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോൺടാക്ട്സിലുള്ള എല്ലാവരുടെയും പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇത്തരക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ കറക്റ്റായിട്ട് അവരുടെ പ്രൊഫൈൽ ഫോട്ടോയും നമ്പരും ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇനി അൺഓതറൈസ്ഡ് കോളുകളോ സ്പാം കോളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് സ്പാമാണ്, അൺഓതറൈസ്ഡ് ആണെന്ന് ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിൽ ആവശ്യമുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് എന്ത് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ പേര് ഫോൺ ഡോക്ടർ എന്നാണ്. നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സെർച്ചിൽ ഫോൺ ഡോക്ടർ, ശ്രദ്ധിക്കുക, ഫോൺ ഡോക്ടർ എന്ന് സെർച്ച് ചെയ്യുക. കണ്ടോ, ഫോൺ ഡോക്ടർ. നമ്മളിവിടെ ആ സെർച്ചിലൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഫോൺ ഡോക്ടർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. കണ്ടോ, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഫോണിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമ്മൾ താഴെ അതൊന്ന് അതൊരു ഫ്രീ വെയർ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് പരസ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അലോ ഒന്ന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഫോണിലെ എല്ലാ പാർട്സുകളും എല്ലാ കമ്പോണൻറ്റുകളും ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഡിസ്പ്ലേ, കണക്ടിവിറ്റി, നെറ്റ്വർക്ക്, അതെല്ലാം നമുക്കിവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണാൻ കഴിയും. അപ്പം നമുക്ക് ഏത് പാർട്സ് വേണമെങ്കിലും ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടുന്ന് ജസ്റ്റ് ഡിസ്പ്ലേ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. കണ്ടോ, ഇവിടെ ഇതേപോലെ പരസ്യങ്ങൾ വരാം. ഫ്രീ വെയർ ആയതുകൊണ്ട് മേളിൽ പരസ്യങ്ങളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കളയുക. ക്ലോസ് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് കണ്ടോ സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഡിസ്പ്ലേ ഫുള്ള് നമ്മളിവിടെ ഈ വീഡിയോ കാണിക്കുന്ന പോലെ നമ്മുടെ ഫിംഗർ കൊണ്ട് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. കണ്ടോ, അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതേപോലെ റെഡ് ആകുകയാണെങ്കിൽ ഡിസ്പ്ലേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് റെഡ് വന്നിട്ടില്ലെങ്കിൽ ആ ഭാഗത്തെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീക്കർ ഉണ്ടോ, സ്പീക്കറുണ്ട്. സ്പീക്കർ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്പീക്കർ ഒന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇവിടെ പരസ്യം വരും. അത് ഫ്രീ വെയർ ആയതുകൊണ്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കളയുക. ഒന്ന് ക്ലോസ് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ താഴെ സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്പീക്കർ, നമ്മുടെ റിങ്ങറും സ്പീക്കറും മൈക്കും ഒക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, എല്ലാം ചെക്ക് ചെയ്ത് ഫുള്ളും ഓക്കെ ആണെന്ന് ഇവിടെ ടിക്ക് മാർക്ക് വന്നു. ഇങ്ങനെ നമ്മുടെ ഫോണിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഫോണിൻ്റെ physical button, volume down button, volume up button, power button, അതേപോലെ ഫ്ലാഷ് ലൈറ്റ്, ക്യാമറ, സെൻസർ, ഇതെല്ലാം നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫോണിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനും അതേപോലെ സർവീസിന് ഒരുപാട് പൈസ വാങ്ങുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പോൾ അത് നിങ്ങളുടെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് നിങ്ങൾ തന്നെ എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.